ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് മഹോത്സവം കോഴിമാമ്പറമ്പ് അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായി ആഘോഷിച്ചു.
സ്ത്രീകളടക്കം നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ശനിയാഴ്ച രാവിലെ ഗണപതി ഹോമം, കൊടിവെപ്പ് എന്നിവ നടന്നു. തുടർന്ന് ഉച്ചകഴിഞ്ഞ് 4 മണിയോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളിക്കാൻ വേണ്ടി ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിലെത്തി. തുടർന്ന് സ്വാമിമാരുടെ നേതൃത്വത്തിൽ പാലക്കൊമ്പും പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടെ സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള താലത്തിന്റെ അകമ്പടിയോടെ കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിലെത്തി. തുടർന്ന് നേരം പുലരുവോളം വിവിധ പരിപാടികൾ നടന്നു. രാവിലെ അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് യാത്രയായി. VCV news, Cheruthuruthy.